അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയക്കാരിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. അവിടത്തോടുള്ള മഹബത്ത് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആ മഹബത്തിലൂടെ അവിടത്തെ സന്നിധിയിലേക്കെത്താൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം നാം ആഘോഷിക്കുന്നു. വിവിധങ്ങളായ ആരാധനകൾ ചെയ്തുകൊണ്ട് നാം സന്തോഷം പ്രകടിപ്പിക്കുന്നു, ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെ ഈ നിലക്ക് അവിടുത്തെ ജന്മദിനം ആഘോഷിക്കണമെന്ന് നമുക്ക് വല്ല നിർദ്ദേശവും ഉണ്ടോ? ആരാണ് നമ്മോടത് നിർദ്ദേശിച്ചത്? ആരാണ് നമുക്കതിന് പ്രേരണ നൽകിയത്? സത്യത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് അത് നമ്മോട് നിർദ്ദേശിച്ചതും അങ്ങനെ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രേരണ നൽകിയതും അവിടുന്ന് തന്നെയാണ്. നമുക്കറിയാം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അക്കാര്യം പറയുന്നുണ്ട്. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച്. അപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ദാക യൗമും വലിത്തു ഫീഹി, ആ ദിനം തിങ്കളാഴ്ച ദിനം ഞാൻ പ്രസവിക്കപ്പെട്ട ദിനമാണ്, അതുകൊണ്ടാണ് ആ ദിനത്തിലെ നോമ്പ് സുന്നത്തായത് എന്ന് അവിടുന്ന് പറയുകയാണ്. നോമ്പ് എന്ന മഹത്തായ ഒരു ആരാധന തന്നെ പരിശുദ്ധ ശരീഅത്ത് നിയമമാക്കിയിരിക്കയാണ് അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ. ആ ജന്മദിനത്തിൽ ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും വേണ്ടി അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് നൽകി എന്നത്. അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി സത്യത്തിൽ ഏറ്റവും കൂടുതൽ നന്ദി പ്രകാശിപ്പിക്കേണ്ട ദിനമാണത്. കൂടുതൽ ആരാധനയിലൂടെയും വഴിപാടിലൂടെയും ഒക്കെ ഏറെ നന്ദി പ്രകാശിപ്പിക്കേണ്ട ദിനമാണ്. അതുകൊണ്ടായിരിക്കാം നോമ്പ് ആ ദിനത്തിൽ സുന്നത്താക്കിയത്. കാരണം നോമ്പ് എന്ന് പറയുന്നത് നോമ്പിന്റെ സമയത്ത് കൂടുതൽ ആരാധന ചെയ്യൽ പുണ്യമുള്ള കാര്യമാണല്ലോ. നോമ്പ് കാലത്ത് നല്ല കർമ്മങ്ങൾ ചെയ്യണം, നല്ല വചനങ്ങൾ പറയണം, ഖുർആൻ പാരായണം ചെയ്യണം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയണം, പാടണം, അവിടുത്തെ ചരിത്രം ഓതണം. നോമ്പ് എന്ന് പറയുന്നത് അത് വെറും ഒരു ഭക്ഷണം ഒഴിവാക്കിയുള്ള ആരാധന മാത്രമല്ലല്ലോ. നോമ്പ് തുടങ്ങുമ്പോഴും നോമ്പ് മുറിക്കുമ്പോഴും ഭക്ഷണം കഴിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്, ഏറ്റവും വലിയ സുന്നത്തുള്ള കാര്യമാണല്ലോ. അപ്പൊ ഭക്ഷണം കൊടുക്കലും അതിനകത്ത് പെട്ടതാണ്. നോമ്പിലൂടെ മീലാദ് ആഘോഷിക്കുമ്പോൾ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടും ഭക്ഷണം കഴിക്കാതെയും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും സൽവചനങ്ങൾ പറഞ്ഞുകൊണ്ടും ഒക്കെ ആ ദിവസത്തെ നിങ്ങൾ ആഘോഷിക്കണമെന്നും ആരാധന ആരാധനയിൽ ആ ദിവസം മുഴുകണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നബിദിനത്തിന്റെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ പോരിശ, അതിന്റെ മഹത്വം ഇതിലൂടെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വരച്ചു കാട്ടിത്തരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആഴ്ച തോറും തിങ്കളാഴ്ചകളിൽ അവിടുത്തെ മീലാദ് ആഘോഷിക്കുന്നുണ്ട് എന്ന് ആഘോഷിക്കുന്നു എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അവിടുന്ന് തിങ്കളാഴ്ചകൾ നോമ്പ് നോറ്റിരുന്നു, അവിടുത്തെ സഹാബത്ത് നോറ്റ് നോമ്പ് നോറ്റിരുന്നു. എന്തുകൊണ്ട്? അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചു എന്നതുകൊണ്ട്. ആകയാൽ പ്രിയപ്പെട്ടവരെ, മീലാദ് ആഘോഷം എന്നുള്ളത് നാം ചെയ്യുന്ന, നമ്മൾ മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല. അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽക്ക് ഇക്കാലം വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും മുഴുവൻ സത്യവിശ്വാസികളും സജ്ജനങ്ങളും എല്ലാവിധ എല്ലാ മുഅ്മിനീങ്ങളും ചെയ്തു പോന്ന കർമ്മമാണ്. നമുക്കും അങ്ങനെ വിപുലമായ നിലക്ക് മീലാദ് ആഘോഷിക്കാൻ അള്ളാഹു തുണ നൽകുമാറാവട്ടെ. തിങ്കളാഴ്ചകളിൽ നോമ്പ് നോറ്റുകൊണ്ടും ഓരോ ആഴ്ചകളിലും മീലാദ് ആഘോഷിക്കാനും അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്, അവിടത്തോട് പിമ്പറ്റലാണ്, അവിടുന്ന് കാണിച്ചു തന്നതാണ്, അവിടുന്ന് നമ്മോട് നിർദ്ദേശിച്ചതാണ്. അതിനാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തുണ നൽകുമാറാവട്ടെ. അവിടെ അള്ളാഹു പറഞ്ഞല്ലോ, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ പ്രിയം വെക്കുന്നവരെങ്കിൽ ഫത്തബിഊനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ. ഖുൽ, നബിയെ തങ്ങൾ പറയണം, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ പ്രിയം വെക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്നെ പിന്തുടരണം. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ പ്രിയം വെക്കും, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദോഷങ്ങൾ അവൻ പുറത്തു തരികയും ചെയ്യും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ പിന്തുടരലാണ് തിങ്കളാഴ്ച നോമ്പ് നോറ്റുകൊണ്ട് തിങ്കളാഴ്ച ദിനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദ് ആഘോഷിക്കുക എന്നത്. അപ്പം അത് കാരണമായി അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുകയും അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരികയും ചെയ്യുന്നതാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വമാ നഹാകും അൻഹു ഫന്തഹു, അവിടുന്ന് നിരോധിച്ചതിനെ നിങ്ങൾ വിരോധിക്കുക, നിങ്ങൾ ഒഴിവാക്കുകയും വേണം. അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്ന കാര്യത്തിൽപ്പെട്ടതാണ് തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ് അവിടുത്തെ മീലാദ് ആഘോഷിക്കാൻ വേണ്ടി. ആകയാൽ മീലാദ് ആഘോഷം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന് പുണ്യമുണ്ട് എന്നതും മഹത്വമുണ്ട് എന്നതും പൗരുഷമുണ്ട് എന്നതും ആ ദിനം ആഘോഷിക്കണം എന്നതും നമുക്ക് നമ്മെ പഠിപ്പിച്ചത് അവിടുന്ന് തന്നെയാണ്, നമുക്ക് പ്രേരണ നൽകിയത് അവിടുന്ന് തന്നെയാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് വിപുലമായി ആഘോഷിക്കാം. അള്ളാഹു തുണക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.